ഖുർആൻ പല പല വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ നിയമങ്ങളുണ്ട്, വിധി വിലക്കുകളുണ്ട്, ചരിത്രങ്ങളുണ്ട്, തൗഹീദുണ്ട്, പരലോകമുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഖുർആൻ എ മുതൽ സെഡ് വരെ ക്ലിയറായി അള്ളാഹ് തന്നെ പറയാൻ ഏറ്റെടുത്ത ഒരു സബ്ജക്റ്റാണ് ഹിജാബ്, പർദ്ദ. അള്ളാഹ് തന്നെ എ മുതൽ സെഡ് വരെ എങ്ങനെ പെണ്ണുങ്ങൾ ധരിക്കണം, എങ്ങനെയാണ് പുരുഷന്മാരുടെ മുമ്പിൽ നടക്കേണ്ടത്, എങ്ങനെയാണ് അവളുടെ ഭംഗി പ്രകടമാക്കേണ്ടത്, പ്രകടമാക്കാതിരിക്കേണ്ടത്, ആർക്കാണ് ആക്കേണ്ടത് പ്രകടമാക്കേണ്ടത്, ആർക്കാണ് പ്രകടമാക്കാൻ പാടില്ലാത്തത്, ഇതൊക്കെ കൃത്യമായിട്ട് ഖുർആൻ തന്നെ വ്യക്തമായി ഏറ്റെടുത്ത കാര്യമാണ്. പിൻ കാലഘട്ടം വരും, ആ കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ബുദ്ധിപൂജകന്മാർ വർദ്ധിക്കും. അപ്പോൾ ഇഷ്ടമുള്ളത് സ്വീകരിക്കാം, അല്ലാത്തത് തള്ളാം എന്നൊക്കെ പറയുന്നവരുണ്ടാകും. ആ സന്ദർഭത്തിലൊക്കെ അള്ളാഹുവിൻ്റെ കലാമ് പ്രകടമായി വ്യക്തമായവരുടെ മുമ്പിൽ ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും. ഖുല്ലിൽ മുഅ്മിനീന, സത്യവിശ്വാസികളോട് നിങ്ങൾ പറയുക, യഗുദ്ദൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണവർ പൂട്ടട്ടെ. കണ്ണിൽ നിന്ന് മിൻ എന്ന പദമാണ് ഉപയോഗിച്ചത്. അതിൻ്റെ സിറു ഞാൻ പറഞ്ഞിട്ടുണ്ട്. മിൻ എന്ന് പറഞ്ഞാൽ നാം പെണ്ണുങ്ങളെ കാണുമ്പോൾ കണ്ണുപൂട്ടി നടക്കണമെന്നല്ല, വീണുപോലേ, മനസ്സിലായില്ലേ? അവളെ നോക്കരുത് മാത്രമാണ്, മനസ്സിലായില്ലേ? മിൻ അബ്സാരിഹിം എന്നാ പറഞ്ഞത്, എന്നല്ലാതെ യഗ്ദൂ അബ്സാറഹും എന്നല്ല പറഞ്ഞത്. അള്ളാഹു ലോകാത്ഭുത ഗ്രന്ഥമാണ്, മനസ്സിലായില്ലേ? സാഹിത്യത്തിന്റെ ഉത്കൃഷ്ടത്തിലേക്ക് എത്തിയ ഗ്രന്ഥമാണ്. അതുകൊണ്ട് ആ പറയുന്ന പദപ്രയോഗം കേൾക്കുക. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, അവർ ആ ഭാഗം, ഏത് ഭാഗം? സ്ത്രീകളുള്ള ഭാഗം, സ്ത്രീകളെ കാണാതിരിക്കുന്ന രൂപത്തിൽ ആക്കി മാറ്റുക. അതൊന്നൊരിക്കലും അവളെ നോക്കാതിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവളെ കണ്ടുപോകും തോന്നുകയാണെങ്കിൽ നീ കണ്ണു താത്തുന്നത് കൊണ്ട്, അത്രയേ ഉള്ളൂ. എന്നല്ലാതെ നീ കണ്ണു പൂട്ടണം എന്നല്ല അള്ളാഹു പറഞ്ഞത്. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, സത്യവിശ്വാസികളോട്. എന്തിന്? അത് പുരുഷന്മാരോട് പറഞ്ഞതാണ് എന്ന് മാത്രം പറയാൻ, അല്ലെങ്കിൽ സ്ത്രീകളോട് പറഞ്ഞതാണ് എന്ന് മാത്രം പറയാതിരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വെവ്വേറെ പുരുഷന്മാരെ വേറെ, സ്ത്രീകളെ വേറെ, പുരുഷന്മാർക്ക് പ്രത്യേക ഹുക്മ, സ്ത്രീകൾക്ക് പ്രത്യേക ഹുക്മ. യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും, പുരുഷന്മാർ അവരുടെ ഗുഹ്യസ്ഥാനത്തെ സംരക്ഷിക്കട്ടെ. ദാലിക അസ്കാ ലഹും, അതാണ് അവർക്ക് ഉത്തമം. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് അള്ളാഹ് അറിയുന്നുണ്ട്. നിങ്ങൾ എന്തിനു നോക്കി, നിങ്ങൾ എവിടേക്ക് നോക്കി, നിങ്ങൾ ആരെ നോക്കി, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് മറച്ചു വെക്കുന്ന ചിന്താഗതി എന്താണ്, ഇതൊക്കെ അള്ളാഹ് അറിയുന്നുണ്ട് എന്ന അർത്ഥം കുറിക്കുന്ന പദപ്രയോഗമാണ് അവിടെ അള്ളാഹു ഉപയോഗിച്ചത്. പിന്നെ ആ പെണ്ണുങ്ങളോട് പറയുന്നു, വഖുല്ലിൽ മുഅ്മിനാതി, റസൂലേ നിങ്ങൾ പറയുക, മുസ്ലിം സ്ത്രീകളോട്, മുസ്ലിം ലോക സ്ത്രീകളോട് നിങ്ങൾ പറയുക, യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണവരടക്കട്ടെ. മിൻ എന്നാണ് അവിടെയും, മിൻ അവരുടെ കണ്ണിൽ നിന്നിട്ട് അവരെ നോക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ വരുമ്പോൾ ഒന്നൊരിക്കലോ താഴ്ത്തുക, അല്ലെങ്കിൽ അവർ മാറിക്കളയുക. അത് യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യസ്ഥാനത്തെ അവർ സംരക്ഷിക്കട്ടെ. വലാ യുബ്ദീന സീനതഹുന്ന, അവരുടെ ഭംഗിയെ അവർ പ്രകടമാക്കാതിരിക്കട്ടെ. ഭംഗി എന്തൊക്കെയാണ് സ്ത്രീകളിൽ ഭംഗിയുള്ളത്? അതാണ് ഭംഗി കൊണ്ട് വിവക്ഷ. അങ്ങനെയാണ് അറബികൾ പണ്ട് തന്നെ മനസ്സിലാക്കി പോകുന്നത്. അങ്ങനെയാണ് റസൂലുള്ള സഹാബാക്കൾക്ക് പഠിപ്പിച്ചത്. അങ്ങനെയാണ് സഹാബാക്കൾ താബിയങ്ങൾക്ക് പഠിപ്പിച്ചത്. രണ്ടഭിപ്രായമില്ലേ എന്ന് ചോദിച്ചേക്കാം. അഭിപ്രായങ്ങൾ ഏത് കാലഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ തെളിവുകൾ ആരുടെ കൂടിയാണെന്ന് നോക്കിയിട്ട് ഓരോരുത്തരും അവരവരുടെ തടി കൈച്ചലാക്കാനാണ് നോക്കേണ്ടത്. ഓരോരുത്തരും ആണാവട്ടെ പെണ്ണാവട്ടെ അവരവരുടെ തടി കൈച്ചലാക്കാനാണ് നോക്കേണ്ടത്. അപ്പോഴോ നാം നമ്മുടെ ഹൃദയത്തിന് സമാധാനം വരുന്നതോ അല്ലെങ്കിൽ ഒരു വിഭാഗം പറഞ്ഞതോ ഒരു വിഭാഗം അങ്ങനെയുള്ള കീലയും കാലയും പറയുന്നുണ്ടല്ലോ എന്നതോ നോക്കേണ്ടതല്ല. മറിച്ച് നമുക്ക് തെളിവ് കൂടുതൽ സഹായിക്കുന്നതും ഹൃദയത്തിന് സമാധാനം വരുന്നതുമായ ശൈലി ഏതാണ്, അതാണ് നാം പഠിക്കേണ്ടത്, അതാണ് നാം ഗ്രഹിക്കേണ്ടത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹദൈനാഹുൻ നജ്ദൈൻ, അവർക്ക് എല്ലാം നൽകി ഏത് സത്യം ഏത് അസത്യം എന്നത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ആ റൂട്ടും നാം വരഞ്ഞു കൊടുത്തു. അപ്പോൾ തെരഞ്ഞെടുക്കേണ്ടത് നിന്റെ ബാധ്യതയാണ്. ചിന്തിച്ച് മനസ്സിലാക്കി ഏത് സത്യം ഏത് അസത്യം, ഏത് സത്യത്തിലേക്ക് അടുത്തത് ചർച്ചയ്ക്ക് വിധേയമായി വരുമ്പോൾ ഏത് സത്യത്തിലേക്ക് അടുത്ത അഭിപ്രായം, ഏത് സത്യത്തിൽ നിന്ന് ദൂരപ്പെട്ട് നിൽക്കുന്ന അഭിപ്രായം, ഇത് ഇങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഓരോരുത്തരും അവരവരുടെ തടി കൈച്ചലാക്കാൻ, പരലോക മോക്ഷം നേടാൻ, അവരുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ പാടുപെടുക. അതിനുവേണ്ടി അള്ളാഹു പറയുന്ന ശൈലി കേൾക്കുക. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന. അവരുടെ ഭംഗിയെ അവർ പ്രകടമാക്കരുത്. ഇല്ലാ മാ ലഹറ മിൻഹ. അവർ വസ്ത്രം ധരിക്കേണ്ട ശൈലി വേറെ ആയത്തിൽ വരുന്നുണ്ട്, അപ്പോൾ അവിടെ വിവരിക്കാം. ആ അവർ ധരിക്കുന്ന വസ്ത്രം ഭംഗിയെ പ്രകടമാക്കാതിരിക്കാൻ വേണ്ടി അള്ള കൽപ്പിച്ച രൂപത്തിൽ വസ്ത്രധാരണ നടത്തിയ ശേഷം അവരിൽ നിന്നിട്ട് പ്രകടമായി വരുന്നതായ ഭാഗങ്ങൾ അത് ജനങ്ങൾ കണ്ടാൽ അതിനെക്കുറിച്ച് അവളോട് ചോദിക്കപ്പെടുന്നതല്ല. ഒരു പെണ്ണ് പർദ്ദ ധരിച്ചു, പരിപൂർണ പർദ്ദ ധരിച്ചു, അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് മോചനം നേടാൻ നിഖാബ് വരെ ധരിച്ചു, നല്ല ഒന്നാം നമ്പർ ബുർഖ നമ്മുടെ ഭാഷയിൽ ബുർഖയും ധരിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു പെണ്ണ് പെണ്ണാണെങ്കിൽ ആ പെണ്ണ് എന്നത് കാരണത്താൽ അവളുടെ ചലനത്തെ, അവളുടെ അനക്കത്തെ, അവളുടെ ആട്ടത്തെ എല്ലാം പുരുഷൻ വീക്ഷിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രൂപത്തിലുള്ള വീക്ഷണമാണ്. അവൻ അള്ളാഹനെ ഭയപ്പെടാത്ത ഹൃദയരോഗം പിടിപെട്ട പുരുഷനാണ് നോക്കുന്നതെങ്കിൽ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നതായ ആ ഭംഗിയുണ്ടല്ലോ, ഏത് അവർ പ്രകടമാക്കിയതല്ല, അവരിൽ നിന്നിട്ട് പ്രകടമായ ഭംഗി, ആ ഭംഗി അവർ കണ്ടതുകൊണ്ട് നിങ്ങളെ ആക്ഷേപിക്കപ്പെടുന്നതല്ല, നിങ്ങൾ കുറ്റവാളികളല്ല എന്ന് പെണ്ണുങ്ങളോട് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു പറയുന്നു. അപ്പോൾ അറബി ഭാഷയിൽ ലാസിമ് മുതഅദ്ദി എന്ന് പറയുന്ന രണ്ട് സാധനമുണ്ട്. ലഹറ അൽഹറ.
ലഹറ എന്ന് പറഞ്ഞാൽ പ്രകടമാകുന്നത്, അലഹറ പ്രകടമാക്കുന്നത്. പെണ്ണ് പ്രകടമാക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചത് ഭംഗിയെ മുഴുവനും പ്രകടമാക്കരുത്. അവളുടെ ഭംഗിയായി അറിയപ്പെടുന്നത് മുഴുവനും അന്യപുരുഷന്മാരുടെ മുമ്പിൽ പ്രകടമാക്കരുത്. പ്രകടമാക്കരുതെന്ന് പറയുമ്പോഴോ അത് അവൾ ധരിക്കുന്ന വസ്ത്രധാരണയിൽ തന്നെ പർദ്ദയാണ് ധരിക്കുന്നതെങ്കിൽ ഇന്നത്തെ ഫാഷൻ പർദ്ദകളുണ്ട്. ആ ഫാഷൻ പർദ്ദകൾ ധരിച്ചാൽ പെട്ടെന്ന് ആ പർദ്ദ കാരണത്താൽ നോക്കിപ്പോകും. അങ്ങനെയുള്ള ശ്രദ്ധേയമായ പർദ്ദകൾ ധരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോഴോ ശ്രദ്ധേയമല്ലാത്ത അഥവാ ധരിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള പർദ്ദകളാവരുത്. അപ്പോൾ എന്ത് വേണം? ഫിറ്റ് പർദ്ദയാവാതിരിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് എന്ത്? യാ അയ്യുഹൻ നബിയു, ഏ ദൂതരേ, ഖുല്ലി അസ്വാജിക, നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ പറയുക, ഒബനാതിക, നിങ്ങളുടെ പെമ്മക്കളോട് നിങ്ങൾ പറയുക, വനിസാഇൽ മുഅ്മിനീന, മുസ്ലിം ലോക സ്ത്രീകളോട് നിങ്ങൾ പറയുക. എന്ത് പറയണം? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവര് ജിൽബാബ് എന്ന് പറയുന്ന ലൂസായ, അറബി ഭാഷയിൽ ജിൽബാബ് എന്ന് പറഞ്ഞാൽ തന്നെ ജിൽബാബ് ജിൽബാബ്, ആ പദപ്രയോഗം കേൾക്കുമ്പോൾ തന്നെ അതിലെന്തുണ്ട്? സൽസല എന്ന് പറയും പോലെ കിടുകിടുക്കൽ അല്ലേ? അറബി ഭാഷയിൽ ഏത് ഭാഷയിലും അങ്ങനെ തന്നെയാണ്. ഭാഷയുടെ പദപ്രയോഗം കേൾക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആ അർത്ഥം അതിൽ പ്രകടമായി കാണും. സൽസല ഭൂകമ്പത്തിന്റെ പദമാണ്. അതുപോലെ ജിൽബാബ് ലൂസായ സാധനം. ഈ ലൂസായ സാധനം മറക്കേണ്ടത് എന്തിനെയാണ്? ധരിക്കുന്ന വസ്ത്രത്തെ, ധരിക്കുന്ന ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന പാവടയെ, ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന ആ സാരിയെ, ഭംഗിക്ക് വേണ്ടി ധരിക്കുന്നതായ ബ്ലൗസിനെ, അല്ലെങ്കിൽ എന്താണ് ഭംഗിക്ക് വേണ്ടി ഓരോ നാടുകളിൽ ധരിക്കുന്നത് സ്ത്രീകൾ, ആ ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന വസ്ത്രങ്ങളെ മറക്കുന്ന ഇത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ മാത്രം, സ്വന്തം അവളുടെ മഹറമകളായ പുരുഷന്മാരുടെ മുമ്പിലല്ല, അല്ലെങ്കിൽ സ്വന്തം മുസ്ലിം സ്ത്രീകളുടെ മുമ്പിലല്ല, മറിച്ച് അന്യപുരുഷന്മാരുടെ മുമ്പിൽ മാത്രമാണ് ഈ പറയുന്നത്. എന്നല്ലാതെ അവർ വീട്ടിൻ്റെ അകത്ത് പുതപ്പും പുതച്ച് ഇരിക്കണമെന്നോ വീട്ടിൻ്റെ അകത്ത് പർദ്ദ ധരിച്ച് താമസിക്കണമെന്നോ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അതേ താമസിക്കേണ്ടി വരും. എപ്പോൾ? കേരളീയ ജീവിതത്തിൽ ബഹുഭൂരിപക്ഷം ജീവിതം നാം കാണും പോലെ ഒരു മനുഷ്യൻ അവൻ്റെ ജ്യേഷ്ഠൻ, അവൻ്റെ അനുജൻ ആ പുരുഷന്റെ ഭാര്യന്റെ മുമ്പിൽ നിൽക്കും, അവളുടെ അടുക്കളയിൽ വരെ ചെല്ലും, അവളോട് രസം പറയും, അവളോട് ചിരിക്കും, കളിക്കും. ഇങ്ങനെ കൂന്താട്ടം നടക്കുന്നതായ ആ ചുറ്റുപാടുകൾ മേഖലകളിൽ പല സ്ത്രീകളും വിളിച്ച് ചോദിക്കാറുണ്ട്, അള്ളാഹ് പറയുന്ന പർദ്ദ ധരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ, അന്യപുരുഷന്മാർ ഞങ്ങളോട് കൂടി കലറുകയാണ്, അതിന് അറുതി വരുത്താൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല, എന്ത് വേണമെന്നൊക്കെ അള്ളാഹനെ പേടിയുള്ള സ്ത്രീകൾ വിളിച്ച് ചോദിക്കാറുണ്ട്. ഇന്നലെ വരെ ചോദിച്ചു, മിനിയാന്ന് വരെ ചോദിച്ചു, വാട്സാപ്പിലൂടെയും അല്ലാതെയും ചോദിച്ചു. ഈ ചോദ്യങ്ങളൊക്കെ സാധാരണ വരാറുള്ളതാണ്. കാരണം നാം ഉണ്ടാക്കി വെച്ച ഒരു ദയനീയ ചുറ്റുപാടും ഒരു ദയനീയ അന്തരീക്ഷവുമുണ്ട്. അതെന്താണ്? അങ്ങും ഇങ്ങും ആർക്കും ആരെയും കാണാമെന്നുള്ളതാണ്. ഒരു പൊതു സർവീസാക്കി വിട്ടിരിക്കുകയാണ് നമ്മുടെ ഭാര്യമാരെ. എല്ലാവരെ കുറിച്ചല്ല, അങ്ങനെ ചെയ്യുന്നവരെ. അപ്രകാരം നമ്മുടെ കസ്റ്റഡിയിലുള്ളതായ നമ്മളോട് അള്ളാഹ് സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ അഭിമാനങ്ങളായ പെങ്ങന്മാരെ, ജ്യേഷ്ഠത്തിമാരെ, അനുജത്തിമാരെ, അവരെയെല്ലാം നാം അഴിഞ്ഞാട്ടത്തിന് വിടുക. എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, ആരോടും സംസാരിച്ചോട്ടെ, ചിരിച്ചോട്ടെ, കളിച്ചോട്ടെ, സിനിമക്കോ അല്ലെങ്കിൽ ഫിലിമിനോ പോയിക്കോട്ടെ, അതിലൊന്നും പ്രശ്നമേ ഇല്ല. സുബ്ഹാനല്ലാഹ്. സഅദ് ബിൻ ഉബാദ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ വെച്ചിട്ട സംഭവം ബുഖാരിയിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. സഅദ് ബിൻ ഉബാദ ഈ പെണ്ണിന്റെ പർദ്ദയുടെ കാര്യം പറഞ്ഞ സന്ദർഭത്തിൽ എൻ്റെ ഭാര്യയുടെ മുമ്പിൽ ഒരു അന്യപുരുഷനെ കണ്ട ഞാൻ അവനെ വെട്ടിക്കളയുമെന്ന് മഹാനായ, കൊന്നുകളയുമെന്ന് മഹാനായ സഅദ് പറഞ്ഞപ്പോൾ റസൂൽ ചോദിക്കുകയാണ്, അതഅജബൂന മിൻ ഗീറത്തി സഅദ്, സഅദിന്റെ ഈർഷ്യത കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതമുണ്ടോ? അന അഗയറു മിൻഹു, ഞാൻ സഅദിനേക്കാളും ഈർഷ്യതയുള്ള ആളാണ് അഭിമാന സംരക്ഷണത്തിന്റെ കാര്യത്തിൽ. വല്ലാഹു അഗയറു മിന്നി, അല്ലാഹു എന്നേക്കാളും ഈർഷ്യതയുള്ള ആളാണ് എന്തിന്റെ കാര്യത്തിൽ? അഭിമാന സംരക്ഷണത്തിന്റെ കാര്യത്തിലെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെ നിങ്ങൾ പുരുഷന്മാരോട് സ്ത്രീകളിലേക്ക് കടക്കരുത് എന്നൊക്കെ പറഞ്ഞു. സ്ത്രീകൾ മാത്രമുള്ള ഒറ്റപ്പെട്ട അപകടമുണ്ടാവാൻ സാധ്യതയുള്ള മേഖലകളിൽ നിങ്ങൾ കടക്കരുത്. അത് പെട്രോൾ മാതിരിയാണ്, തീ എത്തിക്കഴിഞ്ഞാൽ അത് പാളി അത് പരന്ന് വ്യാപകമാകും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകരുത്. അപ്പോൾ ചോദിക്കപ്പെട്ടു ഹമുവിൻ്റെ കാര്യം എന്താണെന്ന്. കാരണം ഒരു വീട്ടിൻ്റെ അകത്ത് എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരുത്തനാണ് ഹമു. ഹമു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ ഭർത്താവിൻ്റെ അനുജൻ, അവരുടെ കാര്യം എന്താണെന്ന്. റസൂലുള്ളാഹിന്റെ മറുപടി അൽ ഹമു അൽ മൗത്ത്, ഹമു അതാണ് മരണത്തോട് തുല്യതയുള്ളതായ അപകടം. അപ്പോൾ ഇവിടെ നാം ചിന്തിക്കേണ്ടത് ഈ വിധിവിലക്കുകളുടെ, ഈ നിയമാവലികളുടെ അസാസുകളെ കുറിച്ചാണ്. അവിടുന്ന് എവിടുന്ന് ഉടലെടുത്തു, അതിൻ്റെ ലക്ഷ്യമെന്താണ്? അപകട സാധ്യതയിൽ നിന്നിട്ട് മുസ്ലിം സഹോദരിമാരെ, മുസ്ലിം സ്ത്രീകളെ രക്ഷപ്പെടുത്താൻ. അപ്പോൾ എന്ത് വേണം? നമ്മുടെ സഹോദരിമാർ ഈ കാര്യം ചിന്തിക്കട്ടെ. അവരിലൂടെ, അവരുടെ ഭംഗി പ്രകടമാകലിലൂടെ മറ്റുള്ള പുരുഷന്മാരെ നരകത്തിൽ പോകാൻ കാരണമായി തീരരുത് അവര്, കാരണമാവരുത് അവര്. അപ്പോൾ അത് അവർ സൂക്ഷിക്കേണ്ട ഭാഗമാണ്, അവർ സംരക്ഷിക്കേണ്ട ഭാഗമാണ്. അപ്പോഴോ ഫിറ്റായ ഡ്രസ്സ്, അത് പർദ്ദയാണെങ്കിൽ വരെ ഫിറ്റായ ഡ്രസ്സ് ധരിക്കരുത്, ഫിറ്റായ പർദ്ദ ധരിക്കരുത്, ശ്രദ്ധേയമായ പർദ്ദ ധരിക്കരുത്. ചില കളറുകളുണ്ട്, കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. പുരുഷന്മാരോട് ചോദിക്കണം, സ്ത്രീകളോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റൂല. സ്ത്രീകൾ ഇത്ര കാര്യം മനസ്സിലാക്കാൻ ഭർത്താവിനോട് ചോദിക്കാം. അതാ ആ പെണ്ണിന്റെ കോലം കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ട്, ആ പർദ്ദ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകുന്നുണ്ടോ എന്നൊക്കെ ഭർത്താവിനോട് ചോദിച്ചു നോക്കുക. അപ്പോഴാ മനസ്സിലാക്കാൻ പറ്റുക. കാരണം പുരുഷന്മാരോട് ചോദിക്കുമ്പോഴല്ലാതെ സ്ത്രീകളെക്കുറിച്ച് സ്ത്രീകൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഏത് അനുവദനീയം ഏത് അനുവദനീയമല്ലാത്തത്, ഏത് രൂപത്തിൽ പർദ്ദ ധരിക്കണം എന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹ് തന്നെ ഏറ്റെടുത്തത് എന്തുകൊണ്ടാണ്? ഇതിൽ മറ്റുള്ളവർ കൈകടത്താൻ ഇരിക്കാൻ വേണ്ടി. അല്പചിന്തകന്മാര് അവരുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വേണ്ടതുപോലെ അഴിഞ്ഞാട്ടം നടപ്പാക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു ചെയ്തതായിരിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു പറയുന്നു, നോക്കൂ, വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുഅലമ മാ ഉഖ്ഫീന മിൻ സീനതിഹിന്ന. അവർ സ്ത്രീകളോട് പറയുകയാണ്, നിങ്ങൾ പട്ടണത്തിൽ കൂടിയോ അന്യപുരുഷന്മാരുടെ മുമ്പിൽ കൂടിയോ വിട്ടുകിടക്കുമ്പോൾ നിങ്ങളുടെ കാല് ശബ്ദമുണ്ടാക്കുന്ന കാല് നിങ്ങൾ എന്ത് ചെയ്യരുത്, അടിക്കരുത് ഭൂമിയിലേക്ക്. ഇപ്പോഴുള്ള ചെരുപ്പിൻ്റെ ഒരു കോലം തന്നെ അങ്ങനെയാണ്. ഒരു അര കിലോമീറ്റർ ദൂരെ നിന്നൊരു പെണ്ണ് നടക്കുകയാണെങ്കിൽ അവളുടെ കാലിൻ്റെ ഇടി ഇവിടെ കേൾക്കും. അത്ര വലിയ ശബ്ദത്തിലാണ് അവൾ നടക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? ശ്രദ്ധിക്കപ്പെടും. പുരുഷന്മാർ അങ്ങുമിങ്ങും നോക്കും, എന്താണ് ഈ ശബ്ദം. അപ്പോൾ ലിയുഅലമ, നോക്കൂ, ശ്രദ്ധിക്കുക, പുരുഷന്മാരെ സ്ത്രീകളെ ശ്രദ്ധിക്കുക. എന്താണ് അതിനുള്ള കാരണം പറഞ്ഞത്? ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിന്ന, സ്ത്രീകൾ മറച്ചു വെക്കുന്ന ഭംഗി, സ്ത്രീകൾ അള്ളാഹ് അവരോട് മറക്കാൻ കൽപ്പിച്ച അവളുടെ ഭംഗി, ഒന്നിരിക്കലോ കാലിൽ ധരിക്കുന്ന ആ വളയായിരിക്കാം, അല്ലെങ്കിൽ അവളുടെ കാലിൻ്റെ ചില ഭാഗമായിരിക്കാം. ആ മറച്ചു വെക്കാൻ കൽപ്പിക്കപ്പെട്ട ഭാഗം അത് അറിയപ്പെടാതിരിക്കാൻ വേണ്ടി, അത് ശ്രദ്ധേയമാവാതിരിക്കാൻ വേണ്ടി, അത് പ്രകടമാവാതിരിക്കാൻ വേണ്ടി നീ ശബ്ദ കോലാഹലമുണ്ടാക്കി നടക്കരുത്. യദ്രിബ്ന ബി അർജുലിഹിന്ന, നടക്കുമ്പോൾ പതുക്കെ നടക്കണം. പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ ഭാര്യമാരോടാണ് അള്ളാഹു ആദ്യം കൽപ്പിച്ചതെങ്കിലും ലോക മുസ്ലിങ്ങൾക്ക് മാതൃകയാണ് റസൂലുള്ളാഹിന്റെ ഭാര്യമാർ എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് സംസാരിക്കുന്ന പുരുഷന്മാരോട് വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, നിങ്ങൾ അവരോട് വല്ല മത്താവും വല്ല കാര്യങ്ങൾ അന്യപുരുഷന്മാരോട് ആവശ്യപ്പെടുകയാണെങ്കിൽ പർദ്ദയുടെ ബാക്കിൽ നിന്നിട്ടാണ് ആവശ്യപ്പെടേണ്ടത്. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതിന് കടകവിരുദ്ധമായിട്ട് വല്ലരും ഹദീസ് ഓതുകയാണെങ്കിൽ, വല്ലരും വല്ലതും പറഞ്ഞു നടക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. പർദ്ദയുടെ ആയത്ത് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പർദ്ദയുടെ ആയത്തുകൾ ഇറങ്ങുന്നതിന് മുമ്പും പരിപൂർണ പർദ്ദയിലേക്ക് മുസ്ലിം സ്ത്രീകൾ മടങ്ങുന്നതിന് മുമ്പും സംഭവിച്ച സംഭവ വികാസങ്ങളാണ് അവർ പറഞ്ഞു നടക്കാറുള്ളത്. ഇനി അല്ലെങ്കിലോ അവർ പറയുന്ന ഹദീസുകൾ ശേഷികെട്ട ഹദീസുകളാണ് എന്നല്ലാതെ സ്ത്രീകരിക്കപ്പെട്ട ഒരു ഹദീസും ഇതിന് ഘടകവിരുദ്ധമായി കാണുന്നതല്ല. കാരണം അള്ളാന്റെ കലാമാണ് നിങ്ങൾ ഞാൻ കേൾപ്പിച്ചത്. അള്ളാന്റെ കലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വല്യളിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന വലാ യുബ്ദീന സീനതഹുന്ന വല്യളിബ്ന ബിഖുമുരിഹിന്ന, അവരുടെ തലയിൽ ധരിക്കുന്ന മുഖമക്കനയുണ്ടല്ലോ അതിനെ അവര് മാടട്ടെ, അവരെ താഴ്ത്തട്ടെ. അലാ ജുയൂബിഹിന്ന, അവർ തലയിൽ നിന്നിട്ട് താഴ്ത്തുമ്പോൾ അവരുടെ മാറം പ്രകടമാവാതിരിക്കുന്ന രൂപത്തിൽ അവർ അതിനെ താഴ്ത്തണം. അറബികൾ മനസ്സിലാക്കിയത് 300-ൽ 90% പേര് മനസ്സിലാക്കിയത്, അറബികളിൽ പ്രത്യേകിച്ച് അറബി ഗ്രന്ഥകർത്താക്കളും മനസ്സിലാക്കിയത്, അത് അവരുടെ തലയിൽ ഇട്ടതായ ആ വസ്ത്രത്തെ അവർ മുഖത്തിലേക്ക് മാടണം. ഏതുവരെ? മുഖം മാത്രം മറിഞ്ഞാൽ പോരാ, മറിച്ച് അവരുടെ മാറും മറിയണം, മാറ് പ്രകടമാവാതിരിക്കുന്ന രൂപത്തിലായി മാറണം എന്നതാണ്. മനസ്സിലായില്ലേ? മറുവശം പറയുന്നത് അത് ഒരു 10% 20% ആൾക്കാർ അല്ല, ലഹറ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശം അവരുടെ ശരീരത്തിൽ നിന്നിട്ട് പ്രകടമാകുന്ന ഭാഗങ്ങൾ, അതിൽ മുഖം പെടും എന്ന അഭിപ്രായക്കാരില്ല എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ എനിക്ക് നമ്മുടെ സഹോദരിമാരോട്, നമ്മുടെ മുസ്ലിം സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുക. ഏതുപോലെ നമ്മുടെ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ കാര്യം വിവരിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, അപകടമുള്ള മേഖലയിലെല്ലാം സ്ത്രീകൾ മുഖം മറക്കലാണ് ഉത്തമം, അതാണ് വേണ്ടത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പറഞ്ഞ ഈ അൽബാനി എൻ്റെ ഉസ്താദാണ്. അദ്ദേഹത്തെ ഞാൻ പലപ്പോഴും നേർക്ക് നേരെ സൗദി അറേബ്യ ഒഴിവാക്കി അദ്ദേഹം താമസിച്ച നാടാകുന്ന ജോർഡാനിലേക്ക് പോയപ്പോൾ മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തിനെ കാണാൻ ഞാൻ പോകാറുണ്ട്. ഷെയ്ഖ് അബ്ദുൽ സമദ് അൽ ഖാത്തിമിൻ്റെ വീട്ടിലൊരു അവസരത്തിൽ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പെൺമക്കൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ എല്ലാവരും വന്നിറങ്ങി. അവരെ ഞങ്ങൾ കണ്ട രൂപം എങ്ങനെയാണ്? ഒരു സൂചി കുത്താനുള്ള സ്ഥലം അവരുടെ ശരീരത്തിൽ ഞങ്ങൾ കണ്ടില്ല. കയ്യുറവരെ ധരിച്ചിരിക്കുകയാണ്. മുഖം മറച്ചത് മാത്രമല്ല, ഈ അൽബാനിയുടെ ഭാര്യയും പെൺമക്കളും കയ്യുറവരെ ധരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അങ്ങനെയുള്ള ആ നിരപരാധിയെക്കുറിച്ചാണ് ഇപ്പോൾ എന്ത് പറയുന്നത്? ഭംഗിയിൽ ഭംഗിയുള്ള സ്ത്രീകൾ, വലിയ പ്രായമുള്ള സ്ത്രീകൾ മുഖം പ്രകടമാക്കി അന്യപുരുഷന്മാരെ വഞ്ചിപ്പിക്കുന്ന, ചതിക്കുന്ന, അല്ലെങ്കിൽ അവരെ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളിൽപ്പെടുത്തുന്ന, അവരുടെ വഞ്ചനയിൽപ്പെടുത്തുന്ന, ചതിവിൽപ്പെടുത്തുന്ന ആ ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നതിന് തെളിവായി ഉദ്ധരിക്കുന്നത് ഒരിക്കലും അരുത്. അങ്ങനെ എല്ലാ ഷെയ്ഖ് അൽബാനി പറഞ്ഞത് മനസ്സിലായില്ലേ? നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ തടികൈശലാക്കാൻ. ആയിഷ പറയുന്നു, ഹജ്ജിലും ഉംറയിലും ഇസ്ലാമിൻ്റെ ആ അവസാനത്തെ കാലഘട്ടമാണത് ഹജ്ജ്, ഹജ്ജത്തുൽ വദാ. ആയിഷ പറയുകയാണ്, ഞങ്ങളുടെ മുമ്പിൽ കൂടി അന്യപുരുഷന്മാർ വിട്ടുകിടക്കുന്നുവെന്നും അപകട സാധ്യത ഉണ്ടെന്നും കണ്ടാൽ ഞങ്ങൾ ഇസ്താരി ചെയ്യും, മുഖത്തേക്കൊന്ന് മാടിയിടും ഹജ്ജ് വേളയിൽ വരെ എന്ന് പറയുന്നു. എന്തേ? അവരൊക്കെ സൂക്ഷ്മത പാലിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു പുളി വേണം. തറവാട്ടിൽ ജനിച്ച പെണ്ണുങ്ങളാണെങ്കിൽ അന്യപുരുഷന്മാരെ വടക്ക് നോട്ടം നോക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ മുഖം തന്നെ മറക്കുക. അവൾ ഭംഗിയുള്ളവളാണെങ്കിൽ, അപ്രകാരം തന്നെ അവൾ യുവതിയാണെങ്കിൽ. എന്താ ഭംഗിയുള്ളവളാണെങ്കിൽ എന്ന് പറയാൻ കാരണം, ചിലപ്പോൾ 60-കാരി 50-കാരി നല്ല ഭംഗിയുള്ളവളായിരിക്കും. മനസ്സിലായില്ലേ? 60-കാരിയും 50-കാരിയും ഭംഗിയുള്ളവളായിരിക്കും. ചിലപ്പോൾ 20-കാരി ഭംഗിയില്ലാത്തവളായിരിക്കും, പക്ഷെ ബാല്യക്കാരിയായിരിക്കും, ചെറുപ്പക്കാരിയായിരിക്കും. അപ്പോൾ എല്ലാ ഇനങ്ങളും പെടാൻ വേണ്ടിയാണ് ഞാൻ ആ രൂപത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നാം ചെയ്യേണ്ടത് എന്താണ്? നാം അവിടെ ഒഴിവ് കിഴിവുണ്ടല്ലോ, അവിടെ തടിക്കച്ചിലാക്കാൻ മാർഗമുണ്ടല്ലോ, അവിടെ ആ ഹദീസിന് അങ്ങനെ അർത്ഥമുണ്ടല്ലോ, ഇങ്ങനെ അർത്ഥമുണ്ടല്ലോ. ഇതല്ല, ഇത് അള്ളാഹ് ഏറ്റെടുത്ത ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകടമാക്കി പറഞ്ഞ മാ ലഹറ, പ്രകടമാകുന്നത്, അവിടെ ഉദ്ദേശിക്കപ്പെട്ടത് സ്വയം പ്രകടമാകുന്ന ഭംഗി. അതിനെക്കുറിച്ച് അള്ളാഹുവളോട് ചോദിക്കുന്നതല്ല. സ്വയം പ്രകടമാകുന്ന ഭംഗി അഥവാ അവൾ പ്രകടമാക്കുന്നതല്ല.
അവളോട് പ്രകടമാക്കാൻ പാടില്ല എന്ന് പറയുന്ന ഭംഗിയെ അത് അവൾ പ്രകടമാക്കി കഴിഞ്ഞാൽ അവൾ കുറ്റക്കാരിയായി മാറി. അവളോടതിനെക്കുറിച്ച് ചോദിക്കപ്പെടും. മറ്റുള്ളവർ കണ്ടിട്ട് അവർ നരകത്തിലേക്ക് പോകാൻ കാരണക്കാരായി തീർന്നാൽ ഇവളാണ് കാരണക്കാരിയെങ്കിൽ അവൾക്കതിന് കുറ്റം അനുഭവിക്കേണ്ടി വരും. ഇതാണ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്രകാരം തന്നെ ശ്രദ്ധേയമായ വസ്ത്രധാരണ, അത് ഞാൻ നേരത്തെ പറഞ്ഞതിൽ പെട്ടു, അത് ചോദിക്കപ്പെട്ട ചോദ്യങ്ങളിൽപ്പെട്ടതാണ്. ശ്രദ്ധേയമായ കളറുകൾ ഒഴിവാക്കണം. കറുത്ത ഒരു സാധനം പോകും പോലെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പോകുന്ന പെണ്ണുങ്ങളെ കാണാറുണ്ട് എന്ന ശൈലി ബുഖാരിയിൽ കാണാം. അപ്പോൾ കറുത്ത വസ്ത്രത്തെയാണ് പണ്ട് തന്നെ പർദ്ദയ്ക്ക് വേണ്ടി നമ്മുടെ നേതാക്കളായ സഹാബിയാത്തുകൾ സെലക്ട് ചെയ്തത് എന്ന് മനസ്സിലാക്കാം. പക്ഷെ കറുത്തത് തന്നെ ആവണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പിന്നെയോ ധരിക്കുന്ന ഡ്രസ്സ് ആ പർദ്ദയായി ധരിക്കുമ്പോൾ അത് വസ്ത്രധാരണയായി ധരിക്കാറുള്ളതായ ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച ഇനങ്ങൾ പ്രകടമാവാതിരിക്കാൻ വേണ്ടിയുള്ള ലൂസായ വസ്ത്രമായിരിക്കണം ജിൽബാബ്. ആ ജിൽബാബ് തല മുതൽ കാല് വരെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ. അതൊക്കെ ഇവിടെ നിങ്ങളിപ്പോൾ അള്ളാനെ പേടിയുള്ള പെണ്ണുങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന കാണാം. എന്താ അവർക്ക് മുഖം മറച്ചത് കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ വല്ല തടസ്സം കണ്ടോ? നിങ്ങൾ കാണാണല്ലോ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നു മുഖം മറച്ചിട്ട് ആ കണ്ണ് മാത്രം പുറത്താക്കിയിട്ട് ഡ്രൈവ് ചെയ്യാൻ ഒരു പ്രശ്നമില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഡ്രൈവ് ചെയ്യുന്ന ഇസ്ലാം വിരോധിച്ച കാര്യമൊന്നല്ല, നമ്മൾക്ക് പണ്ടേ അറിയാവുന്നതാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യമാരടക്കം അവരുടെ കാലഘട്ടത്തിലുള്ളതായ ബെൻസുകാരന്റെ വീത അഥവാ കുതിര ഒട്ടകത്തിന്റെ വീതയൊക്കെ കയറി പോകാറുണ്ടായിരുന്നു, ഹൗദജിന്റെ അകത്തിരിക്കാറുണ്ടായിരുന്നു. അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ അപകട സാധ്യത ഉണ്ടാവാനുള്ള എല്ലാ മാധ്യമങ്ങൾ, എല്ലാ പഴുതുകൾ പൂട്ടിക്കളയുക എന്നതാണ് നമ്മുടെ സഹോദരിമാർക്ക് നിർബന്ധമുണ്ടാവേണ്ടത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചതായ ആയത്തുകളിലെല്ലാം വിശദമായി പറഞ്ഞത്. പല ആയത്തുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിന്റെ പരിപൂർണതയിൽ ആരെ കാണാം ആരെ കാണാൻ പാടില്ല എന്നതൊക്കെ വെവ്വേറെ ക്ലിയറായി റബ്ബ് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അല്ലാഹു തന്നെ ഏറ്റെടുത്തതായ ഭാഗമാണ് ഈ ഭാഗമൊക്കെ. എന്തിനാണ് പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതായ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസൂലാ. ഈ കണ്ണിനെ കുറിച്ച് ചോദിക്കപ്പെടും പരലോകത്തിൽ. വഖിഫുഹും, നിർത്തുക അവിടെ മലക്കുകളെ, അവരെ വിടരുത്. ഇന്നഹും മസ്ഊലൂൻ. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നിങ്ങൾക്ക് ഇവിടെ നൽകപ്പെട്ട സർവാനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടും. ഇത്രയെല്ലാം അനുഗ്രഹം നൽകിയിട്ട് നിങ്ങൾക്ക് ചെറിയൊരു വസ്ത്രം, ചെറിയൊരു തുണി ആ കെട്ടിയ പെണ്ണിന് വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ലേ? അവരുടെ അഭിമാനം മറക്കാൻ, അവരുടെ അഭിമാന സംരക്ഷണത്തിൽ അവൾ ഇരിക്കാൻ, നിന്റെ അഭിമാനമാണോ അവൾ, അത് നീ മനസ്സിലാക്കണം. എന്നല്ലാതെ അഴിഞ്ഞാട്ടത്തിന് വിടേണ്ടതല്ല അവളെ. അതെ, ഇസ്ലാം അനുവദിച്ച രൂപത്തിൽ അന്യപുരുഷന്മാരുമായി ഇടകലരാതെ, അല്ലെങ്കിൽ പർദ്ദയുടെ പിന്നിൽ അവർക്ക് പ്രവർത്തിക്കുന്നത് കൊണ്ട് വിരോധമില്ല, ജോലി ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകളുടെ മേഖലയിലാകുമ്പോൾ വളരെ അപകട സാധ്യത കുറവാണ്. അപ്പോൾ നാം ഓരോരുത്തരും അവിടെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കാട്ടുന്നുണ്ടല്ലോ, അവരങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം നീ നിന്റെ ഭാര്യയെക്കുറിച്ച് ശ്രദ്ധിക്കുക, നിന്റെ കസ്റ്റഡിയിലുള്ള പെണ്ണുങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുക. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കസ്റ്റഡിയിലുള്ള പെണ്ണുങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ തീർന്നു. മനസ്സിലായില്ലേ? അപ്പോൾ നാമോ നമ്മുടെ പെണ്ണുങ്ങളെ ആ രൂപത്തിലുള്ള മേഖലയിലേക്ക് വലിച്ചെറിയരുത്. വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അപകടത്തിൽപ്പെടും. മനസ്സിലായില്ലേ? അപ്പോൾ അപകടത്തിൽ ഇത് നീന്താൻ അറിയുന്ന മനുഷ്യനെ തന്നെ കൈയും കാലും കെട്ടിയിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അൽഖാഹു ഫിൽ യമ്മി മക്തൂഫൻ വഖാല ലഹു ഇയ്യാക ഇയ്യാക അൻ തബ്തല്ല ബിൽ മായി. അറബികൾ പറയുന്ന ശൈലിയാണ് ഇത്. കൈയും കാലും കെട്ടിയിട്ട് കടലിലേക്ക് എറിഞ്ഞ് അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് എറിഞ്ഞ് മുങ്ങിപ്പോകരുത് മുങ്ങിപ്പോകരുത് എന്ന് പറയുന്ന ഒരു അർത്ഥമില്ല. ആ വാക്കിന് ഒരു അർത്ഥമുണ്ടോ? എങ്ങനെ അവൻ മുങ്ങാതിരിക്കുക? അപ്പോൾ ഇവിടെ നാം അവരെ അപകടത്തിലേക്ക് എറിയാതിരിക്കുക എന്ന ബാധ്യത സ്റ്റയറിങ് നിന്റെ കയ്യിലാണ്. അത് ഓരോരുത്തരും ചിന്തിച്ചാൽ തീർന്നു. എന്നല്ലാതെ അവർ കാട്ടിയല്ലോ ഇവർ കാട്ടിയല്ലോ, ആ സ്ഥാപനം അങ്ങനെയല്ലേ, ഈ സ്ഥാപനം ഇങ്ങനെയല്ലേ, അവിടെ അങ്ങനെ ജീവിക്കാൻ അങ്ങനെയല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ആരടോ ഇനി അങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ വളരെ ചെറിയ തോതിൽ മാത്രമാണ് സ്ത്രീകൾ ജോലി ചെയ്യാനുള്ള മേഖല ഇസ്ലാം പറയുന്നുള്ളൂ. അതൊക്കെ നീണ്ട വിഷയമാണ്. സ്ത്രീകൾ ജോലി ചെയ്യാൻ വിടുന്ന പദ്ധതി ഈ 100 കൊല്ലം ഇങ്ങോട്ടാണ് തുടങ്ങിയത്. പണ്ട് കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ ജോലി ചെയ്യൽ, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നവരുണ്ടായിരുന്നു. അന്വേഷിച്ച് നോക്കിയാൽ അവരെക്കുറിച്ച് അറിയാം. അവരുടെ വീട്ടിൽ ഭക്ഷണം കൊണ്ടുവരാൻ, സേവിക്കാൻ, അവരെ സേവിക്കാൻ പുരുഷന്മാരില്ലാത്ത വീട്ടുകാരിയായിരുന്നു. എന്നല്ലാതെ വീട്ടിൽ പുരുഷന്മാരുള്ള സ്ഥലത്തിൽ നിന്നിട്ട് അവരുടെ മെയിൻ ഡ്യൂട്ടി ഒഴിവാക്കിയിട്ട് അവർ എന്ത് ചെയ്തിരുന്നില്ല. സ്ത്രീകൾ ജോലിക്ക് പണ്ട് കാലഘട്ടങ്ങളിൽ ഒരു 100 കൊല്ലം മുമ്പ് വരെ സംഭവിച്ചിട്ടില്ല ഉമ്മത്ത് മുഹമ്മദിൽ, കേരളത്തിലും ഇല്ല. അതെ, പാടത്തിലൊക്കെ അവർക്ക് ജോലി ചെയ്യാം. പാടത്തിൽ അവർ മാത്രമുള്ള മേഖലയിലൊക്കെ അവർക്ക് ജോലി ചെയ്യാം. അവർ ഈ പറയുന്ന രൂപത്തിൽ അവരുടെ അഭിമാനത്തെ സംരക്ഷിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ അന്യപുരുഷന്മാർ വടക്ക് നോട്ടം നോക്കുന്നുണ്ടെന്ന് കണ്ടാൽ പർദ്ധ അവിടെ ഉപയോഗിച്ചാൽ മതി. എപ്പോഴും പർദ്ധ ധരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അതൊക്കെ ഇസ്ലാം അങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന മതമല്ല ഇസ്ലാം. ഇസ്ലാം യുസ്ർ ഉദ്ദേശിക്കുന്ന, എളുപ്പം ഉദ്ദേശിക്കുന്ന മതമാണ്. അത്ര പ്രയാസപ്പെടുത്തുന്ന ഒരു നിയമവും ഇസ്ലാമിൽ എവിടെ പരിശോധിച്ചാലും കാണുന്നതും അല്ല. അതുകൊണ്ട് ഈ പർദ്ദയുടെ ആയത്തുകൾ നാം പറയുമ്പോൾ ആഴത്തിലിറങ്ങി ചിന്തിച്ച് എല്ലാ ഭാഗവും മനസ്സിലാക്കി ചിന്തിച്ച് പഠിച്ച് പറയേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മീഡിയം, ഒരു മധ്യ തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോഴോ നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ കസ്റ്റഡിയിൽ ജീവിക്കുന്നവരെ നരകത്തിലിട്ട് മോചിപ്പിക്കാൻ സ്വർഗപ്പുള്ളികളായി മാറാൻ നമുക്ക് പരലോകത്തിൽ ഹും വാസുവാജും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. പോരാ, അവരോടൊപ്പം അവരുടെ ഭാര്യമാർ പ്രവേശിക്കും. ആ തണലിൽ അവർ സുഖലോലുപരായിട്ട് രമ്യഹർമ്മ്യങ്ങളിൽ കഴിച്ചു കൂടുന്ന കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഹൂറുല്ലീങ്ങൾ എന്ന പേരിൽ സൃഷ്ടിക്കാൻ പോകുന്നതായ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുമെന്ന് വാഗ്ദാനം ചെയ്തവരിൽ ആരുണ്ട്? നമ്മുടെ സ്ത്രീകളിൽ ഇവിടെ കല്യാണം കഴിയാതെ മരിച്ചവരും അല്ലെങ്കിൽ പരലോകത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഭർത്താക്കന്മാർ ഇല്ലാത്തവരുമായ സ്ത്രീകളൊക്കെ ആരുടെ കൂട്ടത്തിലാണ് പെടുക?
അവരുടെ ഭർത്താക്കന്മാർ സ്വർഗത്തിലേക്ക് വരുന്നില്ലെങ്കിൽ, സ്വർഗത്തിലേക്ക് വരാത്തവരാണെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളൊക്കെ ഹൂറുൽ ഈങ്ങളുടെ ഇനത്തിലാണ് പെടുക. അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂചിപ്പിച്ചപ്പോൾ വ്യക്തമായി പ്രകടമായി അത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നതായ ഭാഗങ്ങൾ നമുക്ക് തുറിച്ച് കാണുന്നില്ലെങ്കിലും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന മനസ്സിലാക്കി തന്ന ഇനങ്ങളിൽപ്പെട്ടതാണത്. എന്തേ? അവിടെ ഫിഹ, അവിടെയുണ്ട് മാ തഷ്തഹീഹിൽ അൻഫുസു, മനുഷ്യൻ ഇച്ഛിക്കുന്നതുണ്ട്. പെണ്ണ് ഇച്ഛിക്കുന്നത് പുരുഷനെയാണെങ്കിൽ അവിടെ പുരുഷനുണ്ട് അവൾക്ക്. അവൾ ആ പുരുഷന്റെ ഹുറുൽ ഈനായിട്ട് മാറുന്നതുമാണ്, സംശയമേ ഇല്ല. അങ്ങനെയുള്ള ഹുറുൽ ഈങ്ങളെ നാം അവിടെ ഉറുബൻ അത്റാബൻ ലി അസ്ഹാബിൽ യമീൻ, വലത് കൈയിൽ ഗ്രന്ഥം വാങ്ങുന്നവർക്ക് വേണ്ടി തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അവരിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ ഭൂമിയിൽ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിച്ച ഇസ്ലാമിക പർദ്ദ ധരിച്ച് ജീവിച്ച സ്ത്രീകളായിരിക്കും, സംശയമേ ഇല്ല.